ഹലോ സുഹൃത്തുക്കളെ, പുതിയ ഒരു ചെറിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ ബാക്ക് ഗാർഡൻ്റെ കുറച്ച് കാഴ്ചകളാണ് കാണിക്കുന്നത്. നേരത്തെ കാണിച്ച മുന്തിരിയില്ലേ, അത് ഇതാണല്ലോ, അത് നന്നായിട്ട് പഴുത്തു കണ്ടോ. അപ്പോൾ പഴുത്തു, പറിക്കുന്നില്ല, അടുത്ത ആഴ്ചത്തേക്കാണ് പറിക്കുള്ളൂ, കാരണം കുറച്ചുകൂടെ പഴുക്കാനുണ്ട് ഇവിടെയൊക്കെ. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഒരു ചെറിയൊരു garden party നടത്തുന്നുണ്ട്. നമ്മുടെ രണ്ട് മൂന്ന് അയൽക്കാരൊക്കെ കൂടി ഒരു ചെറിയൊരു പാർട്ടി. അതൊരു ഡോക്ടറുണ്ട്, പിന്നെ അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നൊരു നേഴ്സുണ്ട്. ഞങ്ങളെല്ലാം കൂടി ഒരു ചെറിയൊരു പാർട്ടി, ചെറിയൊരു പാട്ട്, അങ്ങനെ എല്ലാം കൂടെ കൂട്ടി അങ്ങനെ ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. ഇത് നമ്മുടെ നാട്ടിലെ നാലുമണിച്ചെടിയാണ്, പൂവായി വരുന്നുണ്ട് കേട്ടോ. ഇത് വയലറ്റ് നിറമുള്ള പയറായത്. ഇതിൻ്റെ പച്ച കളറുള്ള റണ്ണർ ബീൻസാണിത്. ഈ മുന്തിരിയാലും നിറച്ചും കായുണ്ട് കേട്ടോ. ഇതിൻ്റെ കാ കൊല ചെറുതാണ് ഇതിൻ്റെ.
അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വരുന്നു. ഇനി പുതിയ പുതിയ വേറെ വീഡിയോകളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.